പാറപ്രദേശത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നടത്താൻ പറ്റുമോ പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കണ്ണൂർ തേരണ്ടിയിലെ കർഷകനായ പാലക്കിൽ രാജൻ ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് രാജന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി കോവിഡ് കാലത്താണ് ചപ്പാരപ്പടവ് തേരണ്ടിയിലെ രാജന ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ഇറക്കണമെന്ന മോഹമൊതിച്ചത് റബ്ബർ വിലയിടവും തൊഴിലാളികളെ കിട്ടാത്തതുമാണ് രാജനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് പത്തനംതിട്ട കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്നായി തൈകൾ എത്തിച്ചു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരേക്കറോളം സ്ഥലത്ത് കൃഷി ഇറക്കി കോൺക്രീറ്റ് വേലിക്കല്ലുകൾ നാട്ടി തൈകൾ നട്ടു ചെടിക്ക പടരാൻ പഴയ ടയറുകളും സ്ഥാപിച്ചു യൂട്യൂബിൽ നോക്കിയാണ് പ്രധാനമായും കൃഷി രീതികൾ പഠിച്ചത് മൂന്ന് വർഷം കൊണ്ട് രാജ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ കൃഷി പിന്നെ ഇത് കൊറോണ സമയത്ത് ഇതെങ്ങനെ ഒരു കൃഷി പുതിയൊരു കൃഷി കണ്ടെത്തി ആ അങ്ങനെയാണ് ഇത് റാഗൻ കൃഷിയിലേക്ക് വന്നത് ഇത് തൈ അന്വേഷിച്ചപ്പോൾ പത്തനംതിട്ട എറണാകുളം അങ്ങോട്ടേക്കുള്ള ഏറ്റവും കൂടുതൽ കൃഷിയില്ലത് അങ്ങനെ ആവാത്തുനിന്നാണ് തൈ കൊണ്ടുവന്നത് തൈ കൊണ്ടുവന്ന് കൂടെ തൈയാക്കിയതിന് ശേഷമാണ് ഇവിടെ കോൺക്രീറ്റ് പോസ്റ്റ് വാർത്ത് പിന്നെ ചിവിടെ എട്ടേ പത്ത് അകലത്തിൽ കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് കുമ്മായ കുമ് കുമ്മായ ഇട്ട് വെച്ച് ആ കുമ്മായ കുമ്മായ ഇട്ട് വെച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അടിവളമായിട്ട് എല്ലുപൊടി വേപ്പ് മിണ്ണാക്ക് കോഴിവെളം ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുള്ള നാല് ചെടി വെച്ചിട്ടൊരു പോസ്റ്റിന് വെച്ച് നട്ടു പഠിച്ചത് യൂട്യൂബ് വഴി തന്നെയാണ് പഠിച്ചത് മറ്റേ വേറെയുടെയും വില്ല ക്ലാസ്സൊന്നും കിട്ടിയില്ല പിന്നെ പരിചയക്കാരെടുക്കുമ്പോൾ ഓരോന്ന് എല്ലാം അതുകൊണ്ടാണ് ഒന്നും നടക്കില്ല ൻ റെഡ് തുടങ്ങിയ ഇനങ്ങളാണ് കൃഷി ചെയ്തത് ഇതുകൂടാതെ വിവിധ ഇനം വിദേശ ഇനം ഫ്രൂട്ടുകളും രാജന്റെ കൃഷിയിടത്തിലുണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് രാജനും കുടുംബവും